Thiruvananthapuram mayor KSRTC driver തർക്കവുമായി ബന്ധപ്പെട്ട് driver yadu കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തെന്നാണ് സൂചന.
Surrender, surrender. ഇവിടെയൊന്നും ആരും ഇല്ലല്ലോ സാർ. അറിയാണോ? അറിയാം. മിന്നൽ പ്രതാപൻ എല്ലാം അറിയാം.
തർക്കം നടന്ന ബസ്സിലെ കണ്ടക്ടർ സുബിനെയും അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവനെയും പോലീസ് പുലർച്ചെ വീടുകളിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും കമ്മീഷണർ ഓഫീസിലെത്തിച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു.
ഡ്രൈവറെയും കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും യാത്രക്കാരെയും എന്തിന് ജീവനില്ലാത്ത വണ്ടിയെ വരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത്. പക്ഷേ മേയറുടെ പതിയും ജനപ്രതിനിധിയുമായ ഒരാൾ വണ്ടിയുടെ അകത്ത് കയറിയിട്ട് ആ അദ്ദേഹത്തെ ചോദ്യം ചെയ്തായിരുന്നോ പോലീസെ? മേയർക്കും എന്തൊക്കെയോ കുറെ വകുപ്പുകൾ ചേർത്ത് FIR ഇട്ടായിരുന്നല്ലോ, ആ മാടത്തിനെ ചോദ്യം ചെയ്തോ? കഷ്ടം, ആരെ കാണിക്കാനാ ഈ പ്രഹസനം? യഥാർത്ഥത്തിൽ കസ്റ്റഡിയിൽ എടുക്കേണ്ടവരുടെ രോമത്തിൽ തൊടാൻ ഭയന്ന് ഗതികെട്ട പ്രദർശനങ്ങൾ നടത്തേണ്ടി വരുന്ന അവസ്ഥ. ഞങ്ങൾക്കിതിലൊന്നും അത്ഭുതമില്ല കേട്ടോ, കാരണം ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
തൊട്ടുപിന്നാലെ ഡ്രൈവർ യദുവിനെ കസ്റ്റഡിയിലെടുത്ത് കമ്മീഷണർ ഓഫീസിലെത്തിച്ചു.
ഇത് കസ്റ്റഡി ആയതാണോ?
അറിയത്തില്ല, അറിയത്തില്ല.
എന്തെങ്കിലും കസ്റ്റഡി സാധ്യത ഉണ്ടോ? സാധ്യതയുണ്ടോ? പോലീസെല്ലാം പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ശുഭപര്യവസാനിയായ ഈ നാടകത്തിന്റെ വഴിത്തിരിവുകൾ ഇപ്പോൾ തീർത്തും പ്രവചനീയമാണ്. യാത്രക്കാരന്റെ മൊബൈൽ ഫോണിലെ വീഡിയോ വരെ ഡിലീറ്റ് ചെയ്യിച്ചവര് മാറി നിന്ന് ചരട് വലിക്കുമ്പോൾ ആ ആവിയായി പോയ മെമ്മറി കാർഡിനെ ഡ്രൈവറിന്റെ അദൃശ്യകരങ്ങളാൽ ആവാഹിപ്പിക്കുന്നതാണ് ഈ നാടകത്തിലെ അടുത്ത ട്വിസ്റ്റ്. അതിസങ്കീർണമായ കേസുകളും അതിവേഗം തെളിയിക്കുന്ന kerala police നിസാര ഒരു മെമ്മറി കാർഡ് മോഷണം തെളിയിക്കാനായിട്ട് ഈ ഇരുട്ടിൽ കണ്ണടച്ച് കിടന്ന് ഓടുന്നത് വല്ലാത്ത വിരോധാഭാസം തന്നെ കേട്ടോ. മോഷണം വെച്ച് കെട്ടേണ്ട തല ഏതെന്ന് തീരുമാനമായ സ്ഥിതിക്ക് ഈ സംഭവം അത്രയും കേട്ടറിഞ്ഞ ഞങ്ങൾ ജനങ്ങൾക്ക് പോലും അന്വേഷണത്തിന്റെ അവസാന ഫലം ഇപ്പോൾ ഊഹിക്കാൻ കഴിയുന്നുണ്ട്.
സാർ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്നെ എന്തിനാ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്?
ഞങ്ങൾ തപ്പിക്കൊണ്ടുവന്നിട്ടുള്ളവരാരും ഇന്നേ വരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. ഞങ്ങൾ സമ്മതിപ്പിക്കാറാണ് പതിവ്.
മേയർ KSRTC driver തർക്കത്തിൽ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതിൽ ഇനിയും വ്യക്തതയില്ലാതെ പോലീസ്.
സെക്രട്ടേറിയറ്റ് തീയിട്ടതിൽ വ്യക്തതയായിട്ടില്ല, ലെറ്റർ പാഡിൽ എഴുതിയ ശുപാർശ കത്തിൽ വ്യക്തതയായിട്ടില്ല, പിന്നെ ഇത്തിരി പോന്ന മെമ്മറി കാർഡ്.
ഈ സ്റ്റേഷൻ ഏരിയ ആകെ ഒന്ന് തൂത്തു തുടച്ച് വൃത്തിയാക്കിയ ശേഷമേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
അപ്പൊ സാറിന് ഇവിടെ ബാല്യക്കാരുടെ പണിയാണ്.
മേയർ ഡ്രൈവർ തർക്കവുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ തെളിവാണ് CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ്. ബസ്സിൽ നിന്നാണ് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
കട്ടവനെ കുട്ടയിട്ട് മൂടിയിട്ട് കണ്ടവനെ തട്ടുന്ന പരിപാടി ആ വഴിക്ക് നടക്കട്ടെ. എന്നാലും ഒരു നിർണായക സംശയം കൂടി ചോദിച്ചോട്ടെ. ഈ മെമ്മറി കാർഡ് ബസ്സിൽ ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുക, എങ്കിൽ പോലീസ് കേസ് തെളിയിക്കില്ലേ? അല്ല, ഒരു സംശയം കാരണം ചോദിച്ചാ. എന്ന് വെച്ചാൽ ഈ പുതിയ സംവിധാനങ്ങൾ വരും മുമ്പും കേസ് തെളിയിക്കലും ഒക്കെ ഇവിടെ നടന്നിട്ടുണ്ടല്ലോ.
കഴിഞ്ഞ വർഷം എനിക്ക് നഷ്ടപ്പെട്ട ധീരതയ്ക്കുള്ള അവാർഡ് ഈ വർഷം ഞാൻ നേടിയെടുക്കും. ചാർജ്!
തമ്പാനൂർ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ ചോദ്യം ചെയ്യലിലാണ് പോലീസ്.
നിർണായകമായ ചോദ്യം ചെയ്യലിൽ ഒരിടത്തും ബസ്സിനകത്ത് കയറിയ MLA പോലും ഉൾപ്പെട്ടിട്ടില്ല എന്നത് വൻ തമാശ. വണ്ടി തടഞ്ഞവരും തെറി പറഞ്ഞവരും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയവരും ഒക്കെ നെഞ്ചു വിരിച്ച് ചിരിച്ച് കളിക്കളത്തിന് പുറത്ത്. തോറ്റു തൊപ്പിയിട്ട ജനാധിപത്യത്തിന് മാറ്റുകൂടിക്കൂടി വരുന്നു.
സാറേ വെടിവെക്കും സാറേ. ഇതെന്താ മുകളിലേക്ക് വെടിവെക്കുന്നത്? എടോ, മുകളിലേക്ക് വെടിവെച്ചാലും ഉണ്ട താഴത്തേക്ക് എന്നല്ലേ വീഴുന്നത്. ആകാശത്തേക്ക് വെടിവെക്കാതെ സർക്കാരിന്റെ ഉത്തരവ്. ഉണ്ട താഴെ കൊള്ളുന്നുണ്ടോ നോക്കണോ?
വൈകുന്നേരം ആ ബസിന്റെ ഡ്രൈവർ യദുവിനെ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പോലീസ് വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്താണ് കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവന്നത്.
കസ്റ്റഡിയിലെടുത്ത് കമ്മീഷണർ ഓഫീസിലേക്കൊക്കെ എത്തിക്കാൻ ബാങ്ക് കൊള്ളയോ മറ്റോ അയാൾ നടത്തിയോ? തൊണ്ടി മുക്കിയെന്ന് ഉറപ്പാക്കിയിട്ട് അത് തിരഞ്ഞു നടക്കുന്ന നമ്പർ 1 കേരള മോഡൽ കണ്ട് തലകുനിയാണ് കേട്ടോ. LDF വരും, സഖാക്കളുടെ കാര്യം ശരിയാകും എന്ന് പറഞ്ഞ വാക്കവർക്ക് പാലിക്കണമല്ലോ. ഇത് പറഞ്ഞപ്പോഴാണ് വേറായിട്ട് ഓർമ്മ വന്നത്.
പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം 6 ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം?
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
ബാലൻ സഖാവിന് ചില പ്രത്യേക സമയങ്ങളിൽ ദൈവത്തെ കൂട്ടുപിടിക്കേണ്ടി വരും. നവകേരളം സൃഷ്ടിച്ച ക്ഷീണത്തിൽ ദൈവം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് വിശ്രമിക്കാൻ വെറുതെ പാൻറ്റും കോട്ടുമിട്ടും മെനക്കെടണമായിരുന്നോ? അടുത്ത ഇലക്ഷനും കൂടി കഴിഞ്ഞാൽ പിന്നെ പരിപൂർണ വിശ്രമമായിരിക്കുമല്ലോ. അതുകൊണ്ട് പറഞ്ഞതാ. ഈ വൈരുദ്ധ്യാത്മക ആത്മീയവാദത്തിന് യുക്തിയുടെ സാന്നിധ്യം ആവശ്യമില്ലാത്തതുകൊണ്ട് എന്തും പറയാം.
ബോധം കൊണ്ടുണ്ടല്ലോ നിങ്ങളെ ഒന്നും മരിച്ചാ കണ്ണടയില്ല, മരിച്ചാ കണ്ണടയില്ല, കണ്ണിങ്ങനെ തുറന്നു പോകും.
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാതി സംവൃതം പോണ വഴി തീ പിടിച്ച് കത്തിപ്പോട്ടെ.
അയ്യോ സ്വാമി ചതിക്കല്ലേ, എനിക്കൊന്നും വേണ്ട.
ആഹാ, കാരണാഭൂതം സ്പോൺസേഡ് ശാപം ഇറക്കാൻ തുടങ്ങിയ. മരിച്ചു കഴിഞ്ഞാ പിന്നെ കണ്ണടഞ്ഞിരുന്നാലെന്ത്, തുറന്നിരുന്നാലെന്തെന്നാ. പക്ഷെ ഇവിടെ ചിലരുടെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും എന്ന നിലവിലെ അവസ്ഥയാണ് ഭീകരം.
ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പൊ വരാവേ. എന്ത് നോക്കാൻ? വളരെ സിമ്പിൾ ആണ്, it's quite natural. ഇത് പിടിച്ചിട്ട് മല കണ്ടാൽ പൊക്കുക, കര കണ്ടാൽ താക്കുക, പൊക്കുക, താക്കുക. വളരെ സിമ്പിൾ അല്ലേ? Take it easy.